ചിക്കൻ പോക്സ് എന്ന വൈറസ് രോഗത്തിന് ചിക്കനുമായി എന്താണ് ബന്ധം? ബ്രിട്ടീഷ് കോളനി പ്രദേശങ്ങളിലാണ് ഇങ്ങനെ പറയുന്നത്. മറ്റ് രാജ്യങ്ങളിലൊന്നും ഇങ്ങനെ പറയാറില്ല. നമ്മുടെ മലയാളത്തിൽ പണ്ടേ പറഞ്ഞിരുന്നത് പൊങ്ങൻ പനി എന്ന് മാത്രമാണ്. പക്ഷേ ഇംഗ്ലീഷുകാർ ചിക്കൻ പോക്സ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളും അങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ഈ ചിക്കൻ കടന്നു വരാൻ കാരണം പണ്ടിത് വസൂരിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു. കാരണം വസൂരിക്കും കുമിളകളാണ് വരുന്നത്, ഇതിനും ഈ പൊങ്ങൻ പനിക്കും കുമിളയാണ് വരുന്നത്. പക്ഷേ ഈ പൊങ്ങൻ പനി അപകടകാരിയല്ല, വസൂരി അപകടകാരിയാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടതുകൊണ്ട് ഇത് വെറും നിസ്സാരമാണ് എന്ന അർത്ഥത്തിലാണ് ഈ ചിക്കൻ കടന്നു വന്നത്. കാരണം പഴയ ഇംഗ്ലീഷിൽ ചിക്കന് നിസ്സാരം, മണ്ടൻ, വിഡ്ഢി എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ കൽപ്പിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഈ പൊങ്ങൻ പനിക്ക് അത് നിസ്സാരമാണ്, വസൂരി പോലെ അല്ല എന്നുകൂടി പറയത്തക്ക രീതിയിലാണ് ആ ചിക്കൻ കടന്നു വന്നത്. നിസ്സാരക്കാരനായ ഒരു പനിയാണ് എന്നുള്ള അർത്ഥത്തിൽ ആണ് ഇങ്ങനെ ചിക്കൻ കൂടി കടന്നു വന്നത് ഇംഗ്ലീഷ് ഭാഷയിൽ. അത് ഇംഗ്ലീഷുകാർ ഭരിച്ചിടത്തൊക്കെ അത് വ്യാപിക്കുകയും ചെയ്തു.